ലുലു ഗ്രൂപ്പ് കോഴിക്കോട് ആരംഭിക്കുന്ന മാളിന്റെ പ്രവർത്തനം അന്തിമഘട്ടത്തിലേക്ക്. കോട്ടയത്തും പുതിയ മാളിന്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ടെങ്കിലും ആദ്യം തുറക്കുക കോഴിക്കോട്ടെ മാളായിരിക്കുമെന്നാണ് ലുലു ഗ്രൂപ്പ് ഔദ്യോഗികമായി തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ ബ്രാൻഡുകളും ഇതിനോടകം തന്നെ കോഴിക്കോട് ലുലു മാളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അവസാനഘട്ട മിനുക്കുപണികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. സ്ഥാപനം ഉടൻ തന്നെ തുറന്നു പ്രവർത്തനം ആരംഭിക്കുമെന്നും ലുലു മാൾസ് ഇന്ത്യ ലിങ്ക്ഡിൻ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. കോഴിക്കോട് മാങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ഈ മാൾ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്നു. മൂന്ന് നിലകളിലായി ഷോപ്പിംഗ് സൗകര്യവുമുണ്ട്. ഇതിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടി ലുലു ഹൈപ്പർ മാർക്കറ്റായിരിക്കും. പതിനാറ് വൈവിധ്യമാർന്ന ബ്രാൻഡുകളുള്ള നാനൂറ് പേർക്കിരിക്കാവുന്ന food court, pan Asian restaurant, കുട്ടികൾക്കുള്ള ഗെയിമിംഗ് ഏരിയ എന്നിവയും കോഴിക്കോട് ലുലു മാളിൽ ഉൾപ്പെടുന്നു. ലുലു മാൾ കോഴിക്കോട്ടെ ഗംഭീരമായ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ്. സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവിക്കുകയെന്നും ലുലു കുറിച്ചു. കേരളത്തിൽ അടുത്ത ലുലു മാൾ തുറക്കുക കോഴിക്കോടായിരിക്കുമെന്നും പാലക്കാട്ടെ ലുലു മാൾ ഉദ്ഘാടന വേളയിൽ ma yousufali തന്നെ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് ആരംഭിക്കുന്ന ലുലു മാളിന്റെ പ്രവർത്തികൾ എൺപത് ശതമാനം പൂർത്തിയായതായും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഹോട്ടലും കൺവെൻഷൻ സെന്ററും ചേർന്നുള്ള പദ്ധതിയായിരുന്നു കോഴിക്കോട്ടുണ്ടായിരുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് ലുലു മാൾ എന്നതിലേക്ക് മാറ്റുകയായിരുന്നു. മാളുകൾ കൂടാതെ കേരളത്തിൽ ആറ് പുതിയ റീറ്റെയിൽ സെന്ററുകളും ലുലു പദ്ധതിയിട്ടിരിക്കുന്നുണ്ട്. കോഴിക്കോടിന് പുറമെ കോട്ടയത്തെ ലുലു മാളിന്റെ പ്രവർത്തനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടങ്ങളിൽ മാത്രമല്ല, തൃശൂർ, പെരിന്തൽമണ്ണ, തിരൂർ ഉൾപ്പെടെ എട്ട് സ്ഥലങ്ങളിൽ പുതിയ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഉടൻ ആരംഭിക്കും. കൊച്ചിയിലും തിരുവനന്തപുരത്തും നേരത്തെ തന്നെ ലുലു മാൾ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഗുജറാത്ത്, തമിഴ്നാട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലും ലുലു പുതിയ മാൾ ആരംഭിക്കും. അഹമ്മദാബാദിൽ പുതിയ മാൾ തുടങ്ങുന്നതിനായി അഞ്ഞൂറ് കോടിയിലേറെ രൂപ മുടക്കി സ്വന്തമായി ഭൂമിയും ലുലു സ്വന്തമാക്കിയിട്ടുണ്ട്. ആന്ധ്രയിൽ വിശാഖപട്ടണത്തെ മാളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വീണ്ടും തുടക്കം കുറിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ വിശാഖപട്ടണത്ത് ലുലു ഗ്രൂപ്പിന് ഹൈപ്പർ മാർക്കറ്റ് തുറക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാരിന്റെ കാലത്ത് ഇത് സാധ്യമായില്ല. ആന്ധ്രയിൽ പുതിയതായി അധികാരത്തിലെത്തിയ ചന്ദ്രബാബു നായിഡുവിന് ലുലു ഗ്രൂപ്പിനെ വിശാഖപട്ടണത്തെത്തിക്കാൻ താൽപര്യവുമുണ്ട്. പദ്ധതിയുടെ പുനരുജ്ജീവനം സംബന്ധിച്ച് ലുലു അധികൃതരുമായി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉടൻ ചർച്ച നടത്താൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ടി ഡി പി സർക്കാരിന്റെ കാലത്ത് ആർ കെ ബീച്ചിന് സമീപമുള്ള വലിയൊരു സ്ഥലം ലുലുവിന് ഹൈപ്പർ മാർക്കറ്റിനായി അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ Y S R C P അധികാരത്തിൽ വന്നതിന് ശേഷം പദ്ധതി നിർത്തലാക്കി. ലുലു പിന്നീട് പദ്ധതികൾ മാറ്റി ഹൈദരാബാദിൽ ഒരു മാൾ സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. കേരളത്തിൽ ആറ് പുതിയ റീറ്റെയിൽ സെന്ററുകളും ലുലു പദ്ധതിയിട്ടിരിക്കുന്നു. ബംഗളൂരുവിലും കോയമ്പത്തൂരിലും ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ചെന്നൈ, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലും ഗ്രൂപ്പിന് കീഴിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഷോപ്പിംഗ് സംസ്കാരം തന്നെ മാറിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകൾ പലതും മാളുകൾക്കുള്ളിൽ വലിയ ഷോറൂം തുറക്കാൻ താൽപര്യപ്പെടുന്നു എന്നത് മാളുകളുടെ വളർച്ചയ്ക്ക് സഹായകമായ ഘടകമാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഷോപ്പിംഗ് മാളുകൾക്കുള്ളിൽ ഫുഡ് മാളുകളും ബ്രാൻഡ് റെസ്റ്റോറന്റുകളും മൾട്ടിപ്ലെക്സ് ഉൾപ്പെടുന്ന വിനോദോപാധികളും വ്യത്യസ്ത ഷോപ്പിംഗ് അനുഭവവും പ്രദാനം ചെയ്യുന്നതിലൂടെയുള്ള വളർച്ചാ സാധ്യതയെക്കുറിച്ചും വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പുതിയതായി കൊച്ചിയിൽ തുറന്ന ഫോറം മാളിലും ഇടപ്പള്ളി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ലുലു മാളിലുമാണ് കേരളത്തിൽ ഇപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നത്. News desk Keralakaumudi.